മുഖം മിനുക്കി തൃശൂർ ശ്രീ കേരളവർമ്മ കോളജ്. പൈതൃക കോളേജ് പദ്ധതി പ്രകാരം ശ്രീ കേരളവർമ്മ കോളേജിൽ നിർമ്മിച്ച PG സമുച്ചയം തുറന്നു.
കിഫ്ബിയിൽ നിന്ന് 14.32 കോടി രൂപ ചെലവിലാണ് പൈതൃക തനിമ നിലനിർത്തി കോളേജിൽ മികച്ച വിദ്യാഭ്യാസവും ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കിയത്.
സംസ്ഥാന സർക്കാരിന്റെ പൈതൃക കോളേജ് പദ്ധതിയുടെ ഭാഗമായി അന്താരാഷ്ട്ര നിലവാരത്തിൽ ശ്രീ കേരളവർമ്മ കോളേജിൽ നിർമ്മിച്ച PG സമുച്ചയം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കേരളവർമ്മയ്ക്ക് സവിശേഷമായൊരു സ്ഥാനമുണ്ട് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ. അത് സമൂഹത്തിന് നൽകിയിട്ടുള്ള അമൂല്യങ്ങളായ സംഭാവനകളെ പരിഗണിച്ചുകൊണ്ടാണ് പൈതൃക കലാലയങ്ങൾ എന്ന നിലയിൽ 5 കലാലയങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ കേരളവർമ്മയെയും അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
താൻ പ്രിൻസിപ്പലിന്റെ ചുമതലയിലുള്ളപ്പോൾ തറക്കല്ലിട്ട പദ്ധതി മന്ത്രിയായിരിക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്തതിന്റെ സന്തോഷവും മന്ത്രി മറച്ചുവെച്ചില്ല.
ഞാനിവിടെ പ്രിൻസിപ്പലിൻ്റെ ചുമതല വഹിക്കുന്ന സമയത്താണ് ഇതിന് തറക്കല്ലിട്ടത്. അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത് ആ ഘട്ടം മുതലാണ്. അതുമുതൽ ഈ പണി പൂർത്തീകരിക്കുന്നത് വരെ ഈ കലാലയ സമൂഹത്തോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതിലുള്ള സന്തോഷവും അഭിമാനവും ഞാനും പ്രകടിപ്പിക്കുകയാണ്. സന്തോഷമുണ്ട്.
മികവിന്റെ കേന്ദ്രങ്ങളായി വികസിപ്പിക്കുന്ന സംസ്ഥാനത്തെ 5 കോളേജുകളിൽ ഒന്നാണ് കേരളവർമ്മ. 56,033 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 3 നിലകളുള്ള കെട്ടിടമാണ് നിർമ്മിച്ചത്. 22 ക്ലാസ് മുറികൾ, ലാബുകൾ, സയൻസ് വിദ്യാർത്ഥികൾക്കായുള്ള നൈപുണ്യ വികസന കേന്ദ്രം, ശുചിമുറി സമുച്ചയം എന്നിവയാണ് PG ബ്ലോക്കിൽ ഒരുക്കിയിട്ടുള്ളത്.
ഇത് വന്നതോടുകൂടി കേരളവർമ്മ കോളേജിൻ്റെ ഒരു മുഖം മാറിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട ഊട്ടിയുടെ തൊട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഊട്ടി മറയെങ്കിലും ആ ഊട്ടിയിലിപ്പോൾ ഊട്ടിയുടെ ആ കവാടത്തിൽ നിന്ന് മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടം വന്നതോടുകൂടി ഇനി കേരളവർമ്മ കോളേജിൻ്റെ ഫേസ് എന്ന് പറയുമ്പോൾ ഇതായിട്ട് മാറിയിരിക്കുകയാണ്.
ചടങ്ങിൽ പി ബാലചന്ദ്രൻ MLA അധ്യക്ഷനായി. മന്ത്രി കെ രാജൻ മുഖ്യാതിഥിയായി. മന്ത്രി ആർ ബിന്ദുവിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറായിരുന്ന PV സന്ദേശിന്റെ അനുസ്മരണാർത്ഥം നൽകുന്ന സ്റ്റുഡന്റ് ഓഫ് the year പുരസ്കാരത്തിന് കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ഗോപിക നന്ദനയെയും മന്ത്രി തിരഞ്ഞെടുത്തു. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.